നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. അമേരിക്കയിൽ ഇന്ത്യൻ വംശജർ ഏറ്റവും കൂടുതൽ അധിവസിക്കുന്ന വലിയ നഗരങ്ങളിലൊന്നായ ഹൂസ്റ്റണിൽ നിന്നും നേരിട്ട് ഇന്ത്യയിലേക്ക് വിമാന സർവീസിനുള്ള സാധ്യതകൾ തെളിയുന്നു. എയർ ഇന്ത്യ ഹൂസ്റ്റൺ ഫ്ലൈറ്റ് പരിഗണനയിലാണെന്ന് വ്യോമയാന എയർ ഇന്ത്യ അധികൃതരുടെ ഉറപ്പ് ലഭിച്ചു. ഹൂസ്റ്റണിലെ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക പ്രസിഡന്റ് ബേബി മണക്കുന്നേലിന്റെ നേതൃത്വത്തിൽ South Indian US Chamber of Commerce ഹൂസ്റ്റന്റെ ഈ വർഷത്തെ പ്രവർത്തന ആരംഭത്തിൽ തന്നെ ഇന്ത്യയിലേക്ക് നേരിട്ട് എയർ ഇന്ത്യ വിമാന സർവീസ് ആരംഭിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. മിസോറി സിറ്റി മേയർ റോബിൻ ഇലക്കാട്ടിന്റെ പ്രവർത്തന മികവും ഈ സംരംഭത്തിന് വഴിതെളിയിച്ചിട്ടുണ്ട്. ഹൂസ്റ്റണിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഒരു പുതിയ റൂട്ട് സ്ഥാപിക്കുന്നതിനുള്ള നിവേദനവും അനുബന്ധ രേഖകളും മിസോറി സിറ്റി മേയർ റോബിൻ ഇലക്കാട്ടിന് South Indian US Chamber of Commerce Houston President Baby Manakkunnel, General Secretary Bruce, Executive Director George Kolacheril എന്നിവർ ചേർന്ന് സമർപ്പിച്ചിരുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ മൂന്നാമത്തെ വലിയ ഇന്ത്യൻ അമേരിക്കൻ ജനസംഖ്യയുള്ള ഹൂസ്റ്റണിലെ യാത്രക്കാർക്കും താമസക്കാർക്കും ഈ പുതിയ വിമാന സർവീസ് ഒരു വലിയ നേട്ടമായിരിക്കുമെന്നും ജനുവരി മാസത്തിലെ തന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള നിർദ്ദേശം ഇന്ത്യൻ പ്രധാനമന്ത്രി, വ്യോമയാന മന്ത്രി, എയർ ഇന്ത്യയുടെ സിഇഒ എന്നിവർക്ക് സമർപ്പിക്കുന്നതിന് ശ്രമിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകിയിരുന്നു. മേയറിന്റെ ഉറ്റ സുഹൃത്തുക്കളായ ശ്രീ തോമസ് ചാഴിക്കാടൻ MP, Shri Jose K Mani MP എന്നിവരെ നേരിട്ട് കണ്ട് നിവേദനങ്ങൾ നൽകുകയും ഇവരുടെ പിന്തുണ ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് തന്റെ സുഹൃത്തായ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരനുമായി ഈ വിഷയം സംബന്ധിച്ച് നിരവധി പ്രാവശ്യം സംസാരിക്കുകയും പിന്തുണ ഉറപ്പാക്കുകയും ചെയ്തതായും അറിയിച്ചിട്ടുണ്ട്. മാർച്ച് 24-ന് Ministry of Civil Aviation Secretary Rajeev Bansal IAS Thomas Chazhikadan എംപിക്ക് അയച്ച കത്ത് പ്രകാരം കേന്ദ്ര സർക്കാർ നിവേദനം അനുഭാവപൂർവ്വം പരിഗണിച്ചതായും കൂടുതൽ നടപടികൾ എടുക്കുന്നതിനായി എയർ ഇന്ത്യ അധികാരികളെ അറിയിച്ചുവെന്നും കൂടുതൽ സർവീസുകൾ അനുവദിക്കുമ്പോൾ തീർച്ചയായും ഹൂസ്റ്റൺ മുൻഗണനാ പട്ടികയിൽ ഉണ്ടായിരിക്കുമെന്നുമാണ് അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. ഈ ആവശ്യം യാഥാർത്ഥ്യമാകുന്നതുവരെ നിരന്തരം പോരാടുമെന്ന് South Indian US Chamber of Commerce ഭാരവാഹികൾ പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.